You are a Badass at making money. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ സ്വയം ചോദിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ടാണ് എനിക്ക് വേണ്ടത്ര പണം ലഭിക്കാത്തത്? പണം എന്നെ സംബന്ധിച്ച് ഒരു വലിയ പ്രശ്നമാണോ? എന്തുകൊണ്ടാണ് സമ്പന്നർ വീണ്ടും വീണ്ടും സമ്പന്നരാവുന്നത്? ദരിദ്രർ വീണ്ടും വീണ്ടും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ വീഴുന്നതെന്തുകൊണ്ട്? നമ്മുടെ സമൂഹത്തിൽ പണത്തെക്കുറിച്ചുള്ള ഒരുപാട് തെറ്റായ ധാരണകളുണ്ട്. പണമുണ്ടാക്കാൻ കഷ്ടപ്പെടണം, പണമൊരു മോശം കാര്യമാണ്, പണം സന്തോഷം നൽകില്ല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ചിന്താഗതി തന്നെയാണ് നമ്മളെ മുന്നോട്ടു പോകുന്നതിൽ നിന്ന് തടയുന്നത്. ഈ പ്രശ്നങ്ങൾക്ക് ഒരു ഫൺ ആൻഡ് ഫ്രണ്ട്ലി പരിഹാരം നിർദ്ദേശിക്കുന്ന You Are a Badass at Making Money എന്ന പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ചില ആശയങ്ങളാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്.
ഈ പുസ്തകം എഴുതിയത് Jen സിൻസെറോയാണ്. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ ഗുണകരമായി മാറ്റം വരുത്തിയ ഈ പുസ്തകത്തെക്കുറിച്ചാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങളെ ഗൗരവത്തോടെ കാണാതെ നമ്മുടെ മനോഭാവത്തെ രസകരമായ രീതിയിൽ മാറ്റിയെടുക്കാൻ ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ ചിന്താഗതി മാറ്റിയാൽ എങ്ങനെ പണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിവരുമെന്നറിയാൻ ഈ വീഡിയോ മുഴുവനായി കാണുക. ഇതൊരു സാധാരണ മോട്ടിവേഷൻ വീഡിയോ അല്ല, മറിച്ച് ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു യാത്രയാണ്. ഭാഗം ഒന്ന്: നിങ്ങളുടെ സാമ്പത്തിക ചിന്താഗതി മാറ്റുക. പലപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള തുകയെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ മൂല്യമെന്നുള്ളതാണ്. ഈ പുസ്തകം പറയുന്നു, നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത് നമ്മുടെ ചിന്താഗതിയാണ്. പ്രധാന ആശയങ്ങൾ: പണം ഒരു ഊർജമാണ്, ഒരു വികാരമാണ്. പണം വെറും കറൻസി നോട്ടുകളല്ല, അതൊരു ഊർജമാണ്. നമ്മൾ പണത്തോട് പോസിറ്റീവായി പെരുമാറുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ഒഴുകിയെത്തും. പണമെന്നത് സ്വാതന്ത്ര്യം, അവസരങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ടൂൾ മാത്രമാണ്. നിങ്ങൾ പണത്തെ ഒരു ശത്രുവായി കണ്ടാൽ അത് നിങ്ങളെ വിട്ടുപോകും. നിങ്ങളുടെ പണത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് വിശ്വാസങ്ങളെ തിരിച്ചറിയുക. ഒരു നോട്ട്ബുക്ക് എടുത്ത് നിങ്ങളുടെ മനസ്സിലുള്ള പണത്തെക്കുറിച്ചുള്ള എല്ലാ നെഗറ്റീവ് ചിന്തകളും എഴുതുക. ഉദാഹരണത്തിന്, പണമുണ്ടാക്കാൻ ഭാഗ്യം വേണം, പണമുള്ളവർ സ്വാർത്ഥരാണ്, എനിക്കെത്ര കഷ്ടപ്പെട്ടാലും പണക്കാരനാകാൻ കഴിയില്ല. ഇതെഴുതിയ ശേഷം ഈ ചിന്തകളെ തിരുത്തിയെഴുതുക. എനിക്ക് കഠിനാധ്വാനത്തിലൂടെയും സ്മാർട്ട് വർക്കിലൂടെയും പണമുണ്ടാക്കാൻ കഴിയും. പണം ആളുകളെ സ്വാർത്ഥരാക്കുന്നില്ല, മറിച്ച് അവരുടെ സ്വഭാവം കൂടുതൽ വെളിപ്പെടുത്തുന്നു. പണമുണ്ടാക്കാൻ എനിക്കാവശ്യമായ എല്ലാ കഴിവുകളുമുണ്ട്. പണത്തെ ബഹുമാനിക്കുക. നിങ്ങളുടെ പേഴ്സിൽ നോട്ടുകൾ വൃത്തിയായി സൂക്ഷിക്കുക. പണത്തിന് നന്ദി പറയുക. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വരുമ്പോൾ അതിനെ ആഘോഷിക്കുക. ഈ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പണത്തോടുള്ള ബഹുമാനം വർദ്ധിപ്പിക്കും. ഇത്തരം വീഡിയോകൾ കാണുന്ന ആളുകൾക്ക് സ്വാഭാവികമായും അവരുടെ മനസ്സിൽ പണം വളർത്താനും സാമ്പത്തികപരമായി ഉയരാനുമൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും. ഒരു സാധാരണക്കാരന് പണം വളർത്താൻ നിക്ഷേപങ്ങളെപ്പോലെ മികച്ച മറ്റു മാർഗങ്ങൾ കുറവാണെന്നുള്ള ബോധ്യവും ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും ഉണ്ടാവും.
പക്ഷെ പലപ്പോഴും ചുറ്റും നടക്കുന്ന വാർത്തകൾ കേട്ട് നമ്മൾ നിക്ഷേപിക്കുന്ന പണം പോകുമോ, അല്ലെങ്കിൽ കിട്ടുന്ന ലാഭത്തിന് വലിയ ടാക്സ് കൊടുക്കേണ്ടി വരുമോ എന്നുള്ള പേടിയൊക്കെ ഉള്ളതുകൊണ്ടാണ് പലരും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത്. അത്തരക്കാർക്കായി ആദ്യപടി എന്നോണം ക്യാപിറ്റൽ ഗ്യാരന്റീഡായി, അതായത് മെച്യൂരിറ്റിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിക്ഷേപിക്കാനുള്ള വഴി ഇപ്പോഴുണ്ട്. കൂടാതെ മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുമ്പോൾ അതനുസരിച്ച് റിട്ടേൺ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ബജാജ് ആലിയൻസ് ലൈഫാണ് ഈ അവസരം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. അവരുടെ പുതിയ N F O B S E five hundred enhanced value fifty index fund ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. ഈ എൻ എഫ് ഒയെക്കുറിച്ച് അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വരുന്ന സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെ മാത്രമേ ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ സാധിക്കൂ. നിങ്ങളെക്കൊണ്ടാവുന്ന എത്ര വലിയ തുകയും ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാം. എൻ എ വി പത്ത് രൂപയാണ്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് കഴിഞ്ഞ അഞ്ച് പത്ത് വർഷത്തിൽ മുപ്പത്തിയേഴ് ശതമാനവും ഇരുപത്തിയൊന്ന് ശതമാനവും സി എ ജി ആർ റിട്ടേൺസാണ് നൽകിയിട്ടുള്ളത്. മികച്ച റിട്ടേൺ നൽകിയ ഈ ഇൻഡെക്സിനെ തന്നെയാണ് BAJAJ ALLIANZ LIFE ഈ എൻ എഫ് ഒയിലൂടെ റെപ്ലിക്കേറ്റ് ചെയ്യുന്നത്. കൂടാതെ മാസം പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് ഇരട്ടി ലൈഫ് കവറും നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ വർഷം രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിക്കുന്നവർക്ക് അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് ഭാവിയിൽ ടാക്സും നൽകേണ്ടി വരില്ല. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം പതിനെട്ടായിരം രൂപയൊക്കെ വെച്ച് നിക്ഷേപിച്ചാൽ രണ്ട് കോടിയൊക്കെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, സെപ്റ്റംബർ പതിനെട്ട് വരെയാണ് ഈ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. അതായത് ഇനി ഒരൊറ്റ ദിവസം കൂടിയേ ബാക്കിയുള്ളൂ.
ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും ലഭിക്കും. വേണമെങ്കിൽ ഏജന്റ് വീട്ടിൽ നേരിട്ട് വന്ന് സംസാരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി.
ഭാഗം രണ്ട്. വലിയ സ്വപ്നങ്ങൾ കാണുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. പലപ്പോഴും നമ്മൾ സ്വപ്നങ്ങൾ കാണാൻ മടിക്കും. അതൊന്നും എന്നെക്കൊണ്ട് നടക്കില്ല, അതിന് ഒരുപാട് പണം വേണം എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മളെ തടസ്സപ്പെടുത്തും. നിങ്ങളുടെ എന്തിന്, the Y കണ്ടെത്തൂ. എന്തിനാണ് നിങ്ങൾക്ക് പണം വേണ്ടത്? വെറുതെ ഒരുപാട് പണം വേണമെന്ന് ചിന്തിച്ചാൽ പോരാ. ഒരു വീട്, ഒരു പുതിയ കാറ്, ലോകം ചുറ്റിക്കാണാനുള്ള യാത്ര, ഒരു ചാരിറ്റി തുടങ്ങി എന്താണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്ക് പ്രചോദനം നൽകും. ഈ ലക്ഷ്യത്തെ ചിത്രങ്ങളിലൂടെയോ ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കിയോ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുക. വരുമാനം കൂട്ടാനുള്ള വഴികൾ കണ്ടെത്തുക. നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ എങ്ങനെയൊക്കെ സാധിക്കും എന്ന് ചിന്തിക്കുക. പുതിയ ജോലിക്ക് ശ്രമിക്കുക. നിലവിലെ ജോലിയിൽ പ്രൊമോഷൻ ചോദിക്കുക. ഒരു സൈഡ് ബിസിനസ് തുടങ്ങുക. ഉദാഹരണത്തിന് ഓൺലൈൻ ട്യൂഷൻ അല്ലെങ്കിൽ കൈകൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കുക, ബ്ലോഗ് തുടങ്ങുക. ഓഹരി വിപണിയിലോ മ്യൂച്വൽ ഫണ്ടുകളിലോ ചെറിയ രീതിയിൽ നിക്ഷേപിച്ചു തുടങ്ങുക. സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുക. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ എത്ര പണമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് കൃത്യമായി തീരുമാനിക്കുക. ഉദാഹരണത്തിന്, ഒരു വർഷം കൊണ്ട് എന്റെ വരുമാനം അഞ്ച് ലക്ഷം രൂപ വർദ്ധിപ്പിക്കും. ഈ വലിയ ലക്ഷ്യത്തെ ചെറിയ ചെറിയ മാസലക്ഷ്യങ്ങളായി തിരിക്കുക. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമുള്ള കാര്യമായി തോന്നും. ഭാഗം മൂന്ന്. ഭയത്തെ മറികടന്ന് മുന്നോട്ടു പോകുക.
നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ഭയം. പരാജയപ്പെടുമോ എന്നുള്ള ഭയം, ആളുകൾ കളിയാക്കുമോ, സാമ്പത്തികമായി നഷ്ടമുണ്ടാകുമോ എന്നൊക്കെയുള്ള ഭയം. ഈ പുസ്തകം പറയുന്നത് ഭയത്തെ നാം ഒരു സുഹൃത്തിനെ പോലെ കാണണം. നീ പേടിക്കണ്ട, കാരണം ഞാൻ നിന്നോടൊപ്പമുണ്ട് എന്ന് സ്വയം പറയുക. പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭയം വരും, അത് സ്വാഭാവികമാണ്. പക്ഷേ ആ ഭയത്തെ പേടിച്ച് പിന്തിരിയരുത്. Jen sincero പറയുന്നത് നിങ്ങൾ ഭയന്നിരിക്കുമ്പോൾ പോലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുക. ഉദാഹരണത്തിന്, ഒരു പുതിയ കോഴ്സ് പഠിക്കുക, ഒരു പുതിയ ബിസിനസ് ആശയം ഒരു സുഹൃത്തുമായി പങ്കുവയ്ക്കുക. ഈ ചെറിയ ചുവടുവെടുപ്പുകൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും വലിയ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. പണമുണ്ടാക്കുക എന്നത് ഒരു യാത്രയാണ്. ചിലപ്പോൾ വീഴാം, പക്ഷേ വീഴുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് മുന്നോട്ട് പോകുക. കാരണം നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്. പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന ഭയം സ്വാഭാവികമാണ്. പക്ഷേ ആ ഭയം കാരണം നമ്മൾ ഒന്നും ചെയ്യാതിരുന്നാൽ നമ്മുടെ സാമ്പത്തിക നില ഒരിക്കലും മെച്ചപ്പെടില്ല. പ്രധാന ആശയങ്ങൾ. ഭയത്തെ തിരിച്ചറിയുക. നിങ്ങൾക്ക് എന്തിനെയാണ് ഭയമെന്ന് മനസ്സിലാക്കുക. ഉദാഹരണത്തിന്, ഞാൻ ബിസിനസ് തുടങ്ങിയാൽ അത് പരാജയപ്പെടുമോ? അല്ലെങ്കിൽ ഞാനൊരു പുതിയ കോഴ്സ് പഠിച്ചാൽ പണം നഷ്ടപ്പെടുമോ? ഈ ഭയങ്ങൾ എവിടെ നിന്ന് വരുന്നുവെന്ന് സ്വയം ചോദിക്കുക. ചെറിയ റിസ്കുകൾ എടുത്തു തുടങ്ങുക. വലിയൊരു നിക്ഷേപം ഒറ്റയടിക്കെടുക്കുന്നതിന് പകരം ചെറിയൊരു തുക നിക്ഷേപിച്ച് തുടങ്ങുക. ഒരു പുതിയ ബിസിനസ് ആശയം ഒരു സുഹൃത്തുമായി പങ്കുവയ്ക്കുക. ഈ ചെറിയ ചുവടുവെടുപ്പുകൾ ഭയത്തെ മറികടക്കാൻ നിങ്ങളെ സഹായിക്കും. പരാജയം ഒരു പാഠമാണ്. പുസ്തകം പറയുന്നത് പരാജയങ്ങളെ നമ്മളൊരു പാഠമായി കാണണമെന്നാണ്. ഒരു ബിസിനസ് പരാജയപ്പെട്ടാൽ അതിൽ നിന്ന് നമ്മൾ എന്താണ് പഠിച്ചത് എന്ന് മനസ്സിലാക്കുക. അടുത്ത തവണ അത് ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ പോലും പലതവണ പരാജയപ്പെട്ടിട്ടുണ്ട്. ഭാഗം നാല്. നിങ്ങളുടെ കഴിവുകൾ പണമാക്കി മാറ്റുക. നിങ്ങളുടെ ഏറ്റവും വലിയ ആസ്തി നിങ്ങൾ തന്നെയാണ്. ഈ പുസ്തകത്തിലെ ഏറ്റവും രസകരമായ ഒരാശയമാണിത്. നമ്മളിൽ ഓരോരുത്തർക്കും എന്തെങ്കിലും പ്രത്യേക കഴിവുകളുണ്ടാകും. ചിലർക്ക് നന്നായി സംസാരിക്കാൻ അറിയാം, ചിലർക്ക് നന്നായി പാചകം ചെയ്യാം, ചിലർക്ക് എഴുതാൻ കഴിയും. ഈ കഴിവുകൾ ഉപയോഗിച്ച് എങ്ങനെ പണമുണ്ടാക്കാമെന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് പാചകം ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ഒരു ചെറിയ യൂട്യൂബ് ചാനൽ തുടങ്ങുക. നിങ്ങൾക്ക് നന്നായി എഴുതാൻ കഴിയുമെങ്കിൽ ബ്ലോഗ് തുടങ്ങുക. നിങ്ങളുടെ ഹോബി ഒരു വരുമാന മാർഗമാക്കി മാറ്റാൻ ശ്രമിക്കുക. ഈ പുസ്തകം പറയുന്നത് നിങ്ങൾ ഇഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾക്ക് കൂടുതൽ ഊർജം ലഭിക്കുമെന്നാണ്. അതുപോലെ പണം നിങ്ങളിലേക്ക് വേഗത്തിൽ ആകർഷിക്കപ്പെടും. അതുകൊണ്ട് നിങ്ങളുടെ പാഷൻ എന്താണെന്ന് കണ്ടെത്തുക. എന്റെ പാഷൻ എങ്ങനെ കണ്ടെത്തും എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. വളരെ നിസ്സാരം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണ്? നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം. അത് പാചകമാകാം, എഴുത്താകാം, സംഗീതമാകാം, അല്ലെങ്കിൽ നന്നായി സംസാരിക്കാനുള്ള കഴിവാകാം. ഈ ഇഷ്ടങ്ങളെ എങ്ങനെ ഒരു വരുമാനമാർഗമാക്കി മാറ്റാൻ സാധിക്കും എന്ന് ചിന്തിക്കുക. മറ്റുള്ളവർക്ക് നിങ്ങൾ എന്ത് നൽകുന്നു എന്ന് ചിന്തിക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിലൂടെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നിങ്ങൾ എഴുതുന്നത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമോ? നിങ്ങളുടെ സംഗീതം മറ്റുള്ളവർക്ക് സന്തോഷം നൽകുമോ? നിങ്ങളൊരു പ്രശ്നത്തിന് പരിഹാരം നൽകുമ്പോൾ അതിന് വിലയുണ്ടാകും. അതൊരു വരുമാനമായി മാറും. നിങ്ങളുടെ അറിവ് വിൽക്കുക. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുക. ഒരു കോഴ്സ് തുടങ്ങാം, ഒരു പുസ്തകമെഴുതാം, ഒരു കൺസൾട്ടേഷൻ സർവീസ് നൽകാം.
നിങ്ങൾക്കൊരുപാട് വരുമാനം നേടാനുള്ള അവസരങ്ങൾ ഇതിലൂടെ ലഭിക്കും. നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്ത കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞാൽ, നിങ്ങളുടെ ചിന്താഗതിയാണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിനെ നിർണ്ണയിക്കുന്നത്. അത് പോസിറ്റീവാക്കുക. വലിയ സ്വപ്നങ്ങൾ കാണാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ധൈര്യപ്പെടുക. ഭയത്തെ മറികടന്ന് മുന്നോട്ടു പോകുക. പരാജയം ഒരു പാഠമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ കഴിവുകൾ പണമാക്കി മാറ്റുക. ഓർക്കുക, പണമുണ്ടാക്കാൻ നിങ്ങൾക്കാവശ്യമായതെല്ലാം നിങ്ങളിലുള്ളിൽ തന്നെയുണ്ട്. നിങ്ങളൊരു സൂപ്പർ സ്റ്റാറാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ശക്തിയെ തിരിച്ചറിയുക, അതിനെ പുറത്തു കൊണ്ടുവരിക. You are a Badass at Making Money എന്ന ഈ പുസ്തകം വാങ്ങി വായിക്കുക. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഞങ്ങളുടെ പ്രചോദനം.
പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപാവസരത്തെക്കുറിച്ച് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. സെപ്റ്റംബർ പതിനെട്ട് വരെയാണ് നിങ്ങൾക്ക് ആ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. അതായത് ഇനി ഒരൊറ്റ ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. സമയം കുറവാണ്. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി.